നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ മോഹനസ്, PRS ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പലർക്കും പലപ്പോഴും ഒരു രോഗമാണെന്ന് പോലും തിരിച്ചറിയാത്ത ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ്. അതിൻ്റെ പേരാണ് Delusional Disorder. ഡെല്യൂഷൻ എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അതായത് മിഥ്യാധാരണകളാണ് ഡെല്യൂഷൻസ്. അതായത് ഇപ്പം എന്തെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നു വിശ്വസിക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പരപുരുഷ അല്ലെങ്കിൽ സ്ത്രീ ബന്ധമോ ഉണ്ടെന്ന് സംശയിക്കുക, പ്രത്യേകിച്ച് ഒരു അടിസ്ഥാനമില്ലാതെ. ഇതിനെതിരെയുള്ള തെളിവുകൾ ഹാജരാക്കി അത് അങ്ങനെയല്ലെന്ന് സ്ഥാപിച്ചാൽ പോലും ഇത്തരം വ്യക്തികൾക്ക് അത് അംഗീകരിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതാണ് ഈ Delusional Disorder. പിന്നെ പൊതുവെ പരക്കെയുള്ളൊരു തെറ്റിദ്ധാരണയാണ്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള മിഥ്യാധാരണകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ കാതിൽ ശബ്ദം കേൾക്കുക മാത്രം ഉണ്ടെങ്കിലോ ഒക്കെ അതൊരു സ്കിസോഫ്രേനിയ ആണെന്ന് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ സ്കിസോഫ്രേനിയ അങ്ങനെയല്ല, കുറെ കൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള മറ്റൊരു അസുഖമാണ്, ഗുരുതരമായിട്ടുള്ളൊരു അസുഖമാണ്. അപ്പോൾ ഈ ഡെല്യൂഷണൽ ഡിസോർഡറിൽ സംഭവിക്കുന്നൊരു ഉദാഹരണം നോക്കാം. ഇപ്പം ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നൊരു ഭർത്താവാണെങ്കിൽ അദ്ദേഹം ഭാര്യയെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തിനേറെ നമ്മൾ പലപ്പോഴും പത്രവാർത്തകളിൽ കാണുന്നത് പോലെ ചിലപ്പോൾ അവരെ അപായപ്പെടുത്തിയെന്ന് പോലും വരാം. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള അസുഖത്തിനുള്ള ഒരു പ്രധാന പ്രശ്നം മറ്റസുഖങ്ങളിലുള്ള പോലെ എല്ലാ മേഖലകളിലും അവരുടെ പ്രവർത്തനത്തിന് തടസ്സമോ പ്രശ്നമോ ഉണ്ടാവില്ല. അതായത് ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പ്രതിപാദിച്ച നിലയ്ക്കുള്ള ഒരു തോന്നൽ, അതായത് ഡെല്യൂഷൻ ഓഫ് ജലസി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഭാര്യയോടോ മാത്രമേ പ്രശ്നമുണ്ടാവുള്ളൂ, അല്ലെ പങ്കാളിയോട് മാത്രമേ ആ വ്യക്തിക്ക് പ്രശ്നമുണ്ടാവുള്ളൂ. അപ്പം മറ്റ് സുഹൃത്തുക്കളോടായാലും അയൽക്കാരോടായാലും മറ്റ് കുടുംബാംഗങ്ങളോടായാലും എല്ലാം അവർക്ക് സൗമ്യമായി പെരുമാറാൻ കഴിയും. ജോലി സ്ഥലത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പഠിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പഠനകാര്യങ്ങൾ മികവോടെ തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചെന്നിരിക്കും. പക്ഷേ ഭാര്യയോട് വരുമ്പോഴത്തേക്കും അകാരണമായിട്ടുള്ള സംശയവും കാര്യങ്ങളും ഉണ്ടാവാം. അപ്പം ഇതിനൊരു കേസിൻ്റെ ഉദാഹരണം കൂടി പറയാം. ഞാൻ PG ചെയ്യുന്ന സമയത്ത്, MD ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു 50 വയസ്സിലോളമുള്ള ഒരു വ്യക്തി വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട്, അതിനുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മദ്യപാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം മദ്യപാനം സംബന്ധമായിട്ട് വരുമ്പോൾ ചിലപ്പോൾ മദ്യപാനം കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അല്ലെങ്കിൽ അതുകൂടാതെ മദ്യപിക്കാതിരിക്കുന്ന സമയത്തും ഇദ്ദേഹത്തിന് ഭാര്യയെ ഭയങ്കര സംശയമായിരുന്നു എന്നാണ് രോഗവിവരം അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഭാര്യയ്ക്ക് ഇങ്ങനെ പരപുരുഷ ബന്ധമുണ്ടെന്ന് താങ്കൾക്ക് തോന്നത്തക്ക നിലയ്ക്കുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങൾ കിട്ടുകയോ അല്ലെങ്കിൽ അത്തരം വീഡിയോകൾ കാണിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഭാര്യയെ കാണുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹം ഇതൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിന് പകരം അദ്ദേഹം പറഞ്ഞ ഒരു വിശദീകരണം ഭാര്യയുടെ ശരീരത്തിൽ കുറേ മാറ്റങ്ങളുണ്ട്, അതിനർത്ഥം അവർ മറ്റ് പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവർ സ്വാഭാവികമായിട്ടും 50-55 വയസ്സായ ഒരു വ്യക്തിയാണ്, അതായത് ആർത്തവവിരാമം കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ ആർത്തവവിരാമം കഴിഞ്ഞൊരു സ്ത്രീക്ക് സാധാരണഗതിയിൽ ഒരുപാട് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അത്തരം മാറ്റങ്ങൾ മാത്രമായിരുന്നു അത്. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു വിശദീകരണം ഈ ഒരു കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കാരണം വീട്ടിൽ നിത്യേന പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊന്ന്, മദ്യപാനമായിട്ട് വളരെയധികം അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു അസുഖമാണ് ഈ ഡെല്യൂഷൻ ഓഫ് ജലസി. പലപ്പോഴും മദ്യപാനം കാരണം തന്നെ ഉണ്ടാവുകയും ചെയ്യാം. മദ്യപാനം കാരണമുള്ളതാണെങ്കിൽ മദ്യപാനം നിർത്തി ഒരു മാസത്തിന് ശേഷമാകുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ അത് തുടർന്ന് പോവുകയാണെങ്കിൽ അത് ഇൻഡിപെൻഡൻ്റായിട്ട് മദ്യം മൂലമല്ലാതെയുള്ള ഒരു ഡെല്യൂഷൻ ഡിസോർഡർ ആണെന്ന് മനസ്സിലാക്കാം. പിന്നെ മറ്റേതൊക്കെ തരങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഗ്രാൻഡിയോസ് ടൈപ്പ്, അതായത് ഞാൻ ദൈവമാണ് അല്ലെങ്കിൽ അമാനുഷിക ശക്തികളുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നതാണ് grandiose type of delusion disorder. പിന്നുള്ള മറ്റൊന്ന് എറട്ടോമാനിക് ടൈപ്പ്, അതായത് വളരെ ഉന്നത നിലയിലുള്ളൊരു വ്യക്തിയുമായി നമുക്ക് പ്രണയബന്ധമുണ്ടെന്ന് വിശ്വസിക്കുക. അതും പലപ്പോഴും വിശ്വസിക്കുക ആ വ്യക്തിക്ക് എന്നോട് പ്രണയബന്ധമുണ്ടായിരുന്നു, ആ നിലയ്ക്കായിരിക്കും ആ രോഗമുള്ള വ്യക്തി വിശ്വസിക്കുക. ഇത്തരത്തിലുള്ള വ്യക്തികൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞ് നിൽക്കാറുണ്ട്. കാരണം പെട്ടെന്ന് ഏതെങ്കിലും ഒരു നടിയുടെയോ അല്ലെങ്കിൽ നടൻ്റെയോ വിവാഹം കഴിയുന്ന വേളയിൽ പെട്ടെന്ന് ഒരു വ്യക്തി എവിടെ നിന്നോ പ്രത്യക്ഷപ്പെടുന്നു, എന്നിട്ട് പത്രസമ്മേളനം നടത്തുന്നു, എന്നിട്ട് പത്രക്കാരോട് വിളിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നിലയ്ക്കാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു, ഞാനുമായിട്ട് ഈ വ്യക്തി പ്രണയത്തിലായിരുന്നു, എന്നിട്ട് ഇത്ര വർഷം എന്നെ പ്രണയിച്ചിട്ട് അവസാന നിമിഷം എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, എനിക്ക് പണമില്ലാത്തതുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ പ്രശസ്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, എന്നിട്ട് ഇതാ കണ്ടില്ലേ പ്രശസ്തനായ ഒരു വ്യക്തിയെ അവർ വിവാഹം കഴിച്ചു അല്ലെങ്കിൽ അയാൾ വിവാഹം കഴിച്ചു, അങ്ങനെ ആരോപിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാവാം. പിന്നെ അപൂർവമായെങ്കിലും ഇത്തരത്തിലുള്ള വ്യക്തികൾ അക്രമവാസനകളിലേക്ക് ചെല്ലാനും സാധ്യതയുണ്ട്. കാരണം അങ്ങനെ അമേരിക്കയിലൊക്കെ നടന്ന സംഭവങ്ങളുണ്ട്. കാരണം ഒരു പ്രമുഖ നടിയുമായി പ്രണയമുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച് ആ നടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അത്രത്തോളം നമ്മൾ അങ്ങനെ അക്രമ സംഭവങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും. പിന്നെയുള്ളത് പേഴ്സിക്യൂട്ടറി ടൈപ്പാണ്. അതായത് ആരോ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു സംശയം, ആരൊക്കെയോ ഉപദ്രവിക്കാൻ വരുന്നു, കൊല്ലാൻ വരുന്നു എന്നൊരു അകാരണമായ ഭയം. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇത്തരത്തിലുള്ള അസുഖമുള്ളവർക്ക് സ്കിസോഫ്രേനിയയിലൊക്കെ നമ്മൾ സ്കിസോഫ്രേനിയയിലും മറ്റ് പല മാനസിക രോഗാവസ്ഥകളിലും കണ്ടുവരുന്ന പോലെ ഓഡിറ്ററി ഹലൂസിനേഷൻസ്, അതായത് കാതിൽ ശബ്ദം കേൾക്കുന്നത് പോലെയോ സംസാരിക്കുന്നത് പോലെയോ തോന്നുന്നത് സാധാരണ കണ്ടുവരാറില്ല. ഉണ്ടെങ്കിലും അത് വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമായിരിക്കും, കുറച്ച് കാലയളവിൽ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു ടൈപ്പാണ് ഈ പെർസിക്യൂട്ടറി എറോട്ടോമാനിക്കൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെയുള്ള വേറെ സൊമാറ്റിക് ടൈപ്പ്, അതായത് ശാരീരിക സംബന്ധമായിട്ടുള്ള മിഥ്യാധാരണയായിരിക്കും അത്തരത്തിലുള്ള വ്യക്തികൾക്കുണ്ടാവുക. അതിൽ വളരെ പ്രശസ്തമായി പലർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഡെല്യൂഷണൽ പാരസിറ്റോസിസ്. അതായത് പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പരാതങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉപദ്രവിക്കുന്ന കീടങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾ പലപ്പോഴും പറയുക അവരുടെ ശരീരത്തിലൂടെ എന്തോ എഴിയുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഒരു തീപ്പെട്ടിക്കൂടിനകത്ത് കൊണ്ടുവരികയും ചെയ്യും, എന്നിട്ട് അവർ നമുക്ക് തുറന്ന് കാണിക്കും, ഡോക്ടറെ ഏതാ നോക്ക് ഞാനതിനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിക്കും. പക്ഷേ അതിനകത്തൊന്നും ഉണ്ടാവില്ല.
അത്തരത്തിലുള്ള വ്യക്തികൾക്ക് നിരന്തരം ശരീരത്തിൽ അവിടെ ഇവിടെയും ചൊറിയുന്നതായിട്ടും അങ്ങനെയൊക്കെ അനുഭവപ്പെട്ടെന്നിരിക്കും. ഇനി ഇതിൻ്റെ ചികിത്സാ രീതിയിലോട്ട് വരാം, ചികിത്സാ വിധിയിലോട്ട് വരാം. ആദ്യമായിട്ട് നമുക്ക് ഇത്തരത്തിൽ വിശദമായിട്ട് രോഗചരിത്രം എടുക്കാം. മറ്റേത് അസുഖങ്ങളെയും പോലെ സൈക്യാട്രിയിലുള്ള പോലെ രോഗചരിത്രം എടുക്കുക. അതിനുശേഷം രോഗവിവരം നമ്മൾ അന്വേഷിച്ചതിന് ശേഷം മറ്റ് അടിസ്ഥാനപരമായിട്ടുള്ള പരിശോധനകൾ ചെയ്യുക. എന്തെങ്കിലും പ്രായമായ വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ മറ്റ് തലച്ചോറിൻ്റെ സംബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട് ചിലപ്പോൾ സ്കാൻ പോലുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന മൂത്രപരിശോധനയും രക്തപരിശോധനയും മറ്റു കാര്യങ്ങളും ചെയ്യണം. പിന്നെ ഉള്ളത് പ്രധാനമായിട്ടും മരുന്ന് ചികിത്സ തന്നെയാണ് ഇത്തരക്കാർക്ക് ആവശ്യം. പക്ഷേ പലപ്പോഴും ഒരു പ്രശ്നം, ഇപ്പം ഞാൻ നേരത്തെ പരാമർശിച്ച പോലെ തന്നെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ മറ്റാരും ഇവർക്കൊരു മാനസിക രോഗമാണെന്ന് അംഗീകരിക്കാൻ പലപ്പോഴും സമ്മതിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരെ ചികിത്സയ്ക്ക് കൊണ്ടുവരാൻ അവരാരും ഒരു ദുരന്തമോ പ്രശ്നമോ ഉണ്ടാവുന്നവരെ ഇടപെടാറുമില്ല. പിന്നെ മറ്റൊന്ന്, ഈ വ്യക്തിക്കും സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഡെല്യൂഷൻ ഡിസോർഡറുള്ള വ്യക്തികൾക്ക് അതൊരു അസുഖമാണെന്നോ അതവരുടെ തോന്നലാണെന്നോ ഉള്ള തിരിച്ചറിവ് തീരെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ ചികിത്സയ്ക്കായിട്ട് അവർ തന്നെ മുന്നിട്ടിറങ്ങാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ വിഷാദം പോലുള്ള മറ്റു പല രോഗങ്ങളിലുമാണെങ്കിൽ രോഗിക്ക് തന്നെ അസുഖമുണ്ടെന്നൊരു തിരിച്ചറിവുള്ളതുകൊണ്ട് അവർ തന്നെ നേരിട്ട് ചികിത്സ തേടിയെത്താറുണ്ട്. ഇതാണ് ഡെല്യൂഷൻ ഡിസോർഡർ. പിന്നെ അത് ചികിത്സിച്ചില്ലെങ്കിലുള്ള അപകടം ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ അക്രമ പ്രശ്നങ്ങളിലേക്ക് പോകാം. പ്രത്യേകിച്ച് ഈ ഡെല്യൂഷൻ ഓഫ് ജലസി വളരെ അപകടകരമായിട്ട് ബാധിക്കാം പങ്കാളിയെ. അപ്പം അങ്ങനെ ഈ നിലയ്ക്കുള്ള സംശയങ്ങളുള്ള വ്യക്തി, പ്രത്യേകിച്ച് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെ സംശയങ്ങൾ ഉന്നയിക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് നമുക്ക് യുക്തിസഹമല്ലാത്ത വിശദീകരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെലൂഷണൽ ഡിസോർഡർ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പലപ്പോഴും പ്രശ്നം ഇത് സാധ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുക, അപ്പോൾ അത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുകയാണ്, അക്രമ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണ് നിരന്തരം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തെത്തിക്കുക. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.